ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മി മകളും കൂടി സച്ചിയുള്ള സന്തോഷത്തിൽ കാറ് കണ്ടതോടുകൂടി സച്ചിയുള്ള സന്തോഷത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുക. ഈ സമയത്താണ് മര്യാദയ്ക്ക് കാർ ഓടിച്ച് ജീവിച്ചിരുന്ന എന്നെ പിടിച്ച് കെട്ടിച്ചു എല്ലാവരും കൂടെ ചേർന്നെന്നും പറഞ്ഞിങ്ങനെ പറയുന്നു. അതോടെ എല്ലാത്തിനും താളം തെറ്റിയെന്ന് രേവതിയുടെ മുഖത്ത് നോക്കി പറയുന്നു. ഇത് കേട്ടപ്പോൾ അവർ വല്ലാതെ വിഷമിക്കുക. അപ്പം നീ കാരണം ഞാൻ കടക്കാരനായത്, കടത്തിന് മേൽ കടം പെരുകയാ, കാറിൻ്റെ ഡ്യൂ, കാറിൻ്റെ വാടക, എൻ്റെ കാറ് പുറത്തിറക്കാനുള്ള കാശ്, കടം വാങ്ങിയവർക്ക് കൊടുക്കാനുള്ളത് എല്ലാം കൂടെ ചേർന്നേ എൻ്റെ കഴുത്ത് ഞെരിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞ് സച്ചി, ഈ കാശിനൊക്കെ ഞാൻ എവിടെ പോകണം? നിന്റെ വീട്ടിൽ എടുത്തോണ്ട് വരുമോ, അതോ നീ പൂ കെട്ടി കാശുണ്ടാക്കി തരുമോന്ന് ചോദിച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മുടെ രേവതിയെ വിഷമിപ്പിക്കുന്നു. അപ്പോൾ ഇത് കേട്ടോണ്ട് അവരമ്മയും മോളും അവിടെ നിന്ന് കരയുക. പക്ഷേ ചന്ദ്രമതി ആണെങ്കിൽ മാലയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിങ്ങ് കാണിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിനെ വേദനിപ്പിക്കുന്നത് കണ്ടിട്ട് അവരാകെ വല്ലാണ്ട് നിൽക്കാം. അപ്പോൾ ഓ, നീ അങ്ങനെയല്ലല്ലോ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്, മഹാലക്ഷ്മിയാ നിന്റെ ജീവിതത്തിലേക്ക് വന്നത്, കാശ് കൊണ്ടുണ്ടാക്കിയ മെത്തേലല്ലേ നീ കിടന്ന് ഉറങ്ങുന്നത്, അവള് കാശ് തരും, അവളുടെ വീട്ടിലും പൂത്ത പണമല്ലേ, ദേ ഇവൾക്ക് നിന്റെ കാശൊക്കെ നിസാരമല്ലേ എന്നും പറഞ്ഞു ചന്ദ്രമതി കളിയാക്കുന്നേ. അപ്പൊ നമ്മുടെ ലക്ഷ്മി നെഞ്ചു പൊട്ടി കരയാ. ഇവള് കാരണം നിനക്കിനി എന്തൊക്കെ വരാനിരിക്കുന്നടാ, കടം കയറി മൂടും നിന്നെ, അങ്ങനെ ഒരുത്തിയാ നിന്റെ അച്ഛൻ നിന്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് അമ്മ കിട്ടിയ അവസരം നന്നായി മുതലെടുക്കുന്നു. അപ്പോൾ ചന്ദ്ര, നീയൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. രേവതിയെ കുറ്റപ്പെടുത്തരുതെന്ന് ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണെന്ന് അച്ഛൻ. ആ സമയം സച്ചി ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് നീ ഈ കുട്ടിയെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു. ആവശ്യമില്ലാതെയാണോ അച്ഛൻ ഞാനീ പറയുന്നത്? എൻ്റെ വിഷമം അതെന്താ അച്ഛൻ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. ഇവളുടെ പ്രശ്നത്തിൽ ഇടപെട്ടത് കൊണ്ട് അവൻ എന്നോട് പ്രതികാരം ചെയ്തത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. ഞാനങ്ങനെ കടം വീട്ടുമെന്ന് സച്ചി ചോദിച്ചു. നിന്റെ വീട്ടിൽ നേരത്തോണ്ട് തരുമെന്ന് ചോദിച്ചപ്പം നിർത്താൻ പറഞ്ഞു രേവതി. അത്രയും നേരം കരഞ്ഞുകൊണ്ട് നിന്ന രേവതിയെ അല്ല പിന്നെ ഇവരെല്ലാവരും കണ്ടത്, ധൈര്യശാലിയായ രേവതിയെയാണ്. ആ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേവൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ കുറെ നേരമായല്ലോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളെല്ലാം വിളിച്ചു പറയുന്നു, ഇനി എൻ്റെ കുടുംബത്തെക്കുറിച്ച് മിണ്ടി പോകരുതെന്ന് രേവതി സച്ചിയുടെ മുഖത്തു നോക്കി പറഞ്ഞു. എല്ലാത്തിന്റെ അഹങ്കാരം അവസാനിപ്പിച്ചു കൊടുക്കാണ് രേവതി. നിങ്ങളുടെ അമ്മയ്ക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, അതുകൊണ്ട് എൻ്റെ കുടുംബത്തെ പറ്റി എന്തും പറയാമെന്ന്. ആ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് രേവതി സച്ചിയുടെ മുഖത്ത് നോക്കി പറയാം. അമ്മയും മോനും അതങ്ങ് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞു. രേവതിയുടെ പവർ എന്താണെന്ന് ഇന്നാണ് എല്ലാവരും തിരിച്ചറിഞ്ഞത്. എല്ലാവരും മുട്ടുപറിച്ച് നിൽക്കുന്നത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ സത്യം മറച്ചു വെച്ചത്. അത് മനസ്സിലാക്കാതെ എന്തിനാ എല്ലാ കുറ്റവും എൻ്റെ തലയിൽ ഇടുന്നത്? എല്ലാത്തിനും കാരണം ഞാനാണെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് കടം കയറിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ തന്നെയാണെന്ന് നമ്മുടെ രേവതി പറയുക. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. ഞാൻ അന്ന് നിങ്ങളോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഓടിക്കുന്ന വാടകക്കാർ പോലും നിങ്ങൾ ഓടിക്കുന്നുണ്ടാവില്ല, ജയിലിൽ കിടന്നേനെ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി അവിടെ ഇട്ടിച്ചിങ്ങനെ തകർക്കുന്നു. ഇപ്പോഴാണ് രവിയേട്ടനും സത്യങ്ങളൊക്കെ അറിയുന്നത് കേട്ടോ.
ഇതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്, എൻ്റെ കുടുംബത്തെ പറ്റി പറയരുതെന്ന് പറഞ്ഞു. തെറ്റ് ചെയ്തതും പോരാ എന്നോട് ഒച്ചത്തിൽ സംസാരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്ന സച്ചിയുടെ കൈക്ക് കയറി അച്ഛനങ്ങ് പിടിച്ചു. സച്ചി എന്നും പറഞ്ഞുകൊണ്ട് പുറത്തു നിന്നും നമ്മുടെ അമ്മയൊരു വിളി. സച്ചി അങ്ങ് തീർന്നു പോയി കേട്ടോ. ആ സമയത്ത് രേവതിക്ക് ഭയങ്കര സങ്കടമായി. അതെല്ലാം കണ്ട് ചന്ദ്രമതി ഉഷാറായിട്ട് അങ്ങനെ നിൽക്കുക. ഇതൊക്കെ കണ്ട് ശ്രുതിക്കും ശ്രുതിക്കും വൻ ഹാപ്പി. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും കൂടി കാണേണ്ടി വന്ന ഒരവസ്ഥയിൽ ആ അമ്മ നെഞ്ചു നീറുന്ന വേദനയോട് അകത്തേക്ക് കയറി ചെന്നു. സച്ചി എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചു. എന്തിനാ രേവതിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്ത് തെറ്റാ അവള് ചെയ്തതെന്ന് ചോദിച്ചപ്പം തെറ്റ് ചെയ്തത് ഞാനാ, എല്ലാരും കൂടെ നിർബന്ധിച്ചപ്പോ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, അതാ ഞാൻ ചെയ്ത തെറ്റെന്നും പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും ഇങ്ങനെ പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് വീണ്ടും സങ്കടമായി. അന്ന് നിങ്ങൾക്കൊക്കെ വേണ്ടി ആ ഗജാനന്ദൻ അടിച്ചില്ലേ, അതിന് പകരം അവൻ എനിക്കിട്ട് നല്ല പണി തന്നു എന്നുള്ള കാര്യവും പറഞ്ഞു. അതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുവര്. എല്ലാം അറിയാമായിരുന്നിട്ടും നീ എന്നോട് മറച്ചു വെച്ചു അല്ലേ ദേവു എന്ന് ദേവുവിനോടും ദേഷ്യത്തോടെ സച്ചി ചോദിക്കാം. സച്ചിയേട്ടൻ ദേഷ്യപ്പെട്ട് പറയുമല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പൊ നീ അത് തന്നെയല്ലേ പറയുള്ളൂ, കുടുംബത്തിലെല്ലാവരും ഇവളെ പോലെ തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക സച്ചി, കിട്ടിയതും കിട്ടാത്തതും ഒക്കെ. അപ്പൊ ഏട്ടനെന്തിനാ ദേവുവിനോട് കയർക്കുന്നതെന്ന് ശ്രീ ചോദിച്ചപ്പം മിണ്ടരുത് നീ, എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ കിടന്ന് ഉറങ്ങി തുള്ളിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. സച്ചി, നടന്നതൊക്കെ ദേവു എന്നോട് പറഞ്ഞത് തന്നെയാ. എന്തെങ്കിലും തെറ്റ് എൻ്റെ മോളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ ക്ഷമിക്കണമെന്നതേ നമ്മുടെ അമ്മ ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ വല്ലാതായി നിൽക്കുക. എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാമെന്ന് പറഞ്ഞ് സച്ചിയുടെ കാല് പിടിക്കുന്ന അമ്മയ്ക്ക് മുന്നിൽ ചെന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞ് രേവതി ഒന്ന് കൈ പിടി കൂപ്പുന്നത് തടഞ്ഞു. അമ്മ എന്തിനാ കൈ കൂപ്പുന്നത്, എന്തിനാ തൊഴുതും കാല് പിടിച്ചും ക്ഷമ ചോദിക്കുന്നത്, അതിനൊന്നും ഒരു ആവശ്യമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് രേവതി തറപ്പിച്ചു പറയുമ്പം കണ്ടില്ലേ ഇവരുടെ അഹങ്കാരം കണ്ടില്ലേ നിങ്ങളെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി, രേവതി നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു അമ്മ. അത് കഴിഞ്ഞിട്ട് സച്ചി ക്ഷമിക്കും മോനെ, ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്നും പറഞ്ഞ് അമ്മ കാല് പിടിക്കാം, കഴിഞ്ഞത് കഴിഞ്ഞു, അത് മറന്നേക്കെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്ന സച്ചിയെ ഒതുക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആടിമാസം പിറന്നല്ലോ, അതുകൊണ്ട് നിങ്ങളെ കണ്ട് സംസാരിക്കാനാ ഞാൻ വന്നതെന്ന് പറയുമ്പോ ആടിമാസം ഞാനിപ്പോ നിങ്ങളുടെ മകള് കാരണം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി, വേണമെങ്കിൽ നിങ്ങൾ ഇവളെയും കൂട്ടി ഇവിടുന്ന് പോയിക്കോ, അവിടെ താമസിപ്പിച്ചോ ഇവളെ, എനിക്കൊരു പ്രശ്നമില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുന്നു. അങ്ങനെ രേവതിയെ വേണ്ട എന്ന് തന്നെ സച്ചി തറപ്പിച്ച് പറയാം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഹാട്ടീന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പൊ സച്ചി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചപ്പോ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഇവളെ വിളിച്ചോണ്ട് പോ എന്നും പറഞ്ഞ് സച്ചി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ അമ്മയോട് പോലും സംസാരിക്കുന്നു. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ മേലേന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ചന്ദ്രമതി. ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സച്ചിയോട്, സച്ചി വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോടാ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോഴും കൈ പിടിച്ച് പോകാൻ നോക്കുമ്പോൾ എടാ നീ എവിടെ പോവാണെന്ന് ചോദിച്ചു. എവിടെ പോകുന്നെന്നാ ചോദിച്ചത്. ഒന്നും മിണ്ടിയില്ല, സച്ചി അങ്ങ് ഇറങ്ങിപ്പോയി. ആ സമയത്ത് അച്ഛൻ മോനെ ഇങ്ങനെ പിറകിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇളയ മോൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഏട്ടൻ പോട്ടെ, ഏട്ടൻ്റെ ദേഷ്യം കഴിയുമ്പോൾ ഏട്ടൻ ഇങ്ങ് വന്നോളും, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു ശ്രീയും അങ്ങ് പോയി. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ചെന്നിട്ട്, കണ്ടല്ലോ നിന്റെ മോള് കുടുംബത്തിൽ കയറി വന്നതിന്റെ ആഘോഷം നീ കണ്ടില്ലേ എന്ന് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ചന്ദ്രേ നിർത്തിക്കോളാൻ പറഞ്ഞു അച്ഛൻ. മതി, ഇറങ്ങിക്കോ പോ. രേവതി അവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞ് അവിടെ നിന്ന് രേവതിയെ പറഞ്ഞു വിടുന്നു. അങ്ങനെ രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ലക്ഷ്മിയെ വിളിച്ച് അവിടെ കൊണ്ടിരുത്തി സംസാരിക്കാനായിട്ട് അച്ഛനിങ്ങനെ കൊണ്ടുപോകണം. ഈ സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ ചൊറിഞ്ഞു വരുക. ഈ സമയം സച്ചിയെ മനസ്സിലാകുന്നില്ലല്ലോ ആൻറ്റി, അന്ന് രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ഇപ്പോൾ വെറുപ്പോടെ സംസാരിക്കുന്നു എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ വരുമ്പം അവനങ്ങനെയാ, അതാ അവൻ്റെ സ്വഭാവം എന്ന് ചന്ദ്രമതി പറയണം. ഇങ്ങനെ ഒരുത്തനെ കിട്ടിയിട്ട് തന്നെ അവള് കിടന്ന് ആടുന്ന ആട്ടം കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ രേവതി കേട്ടോണ്ട് നിൽക്കുക. സുധിയെ പോലെ ഒരുത്തനെ കിട്ടിയിരുന്നെങ്കിലേ ഇവള് പിടിച്ചെടുത്ത് നിൽക്കുമോന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയ്യോ എന്തൊരു സ്നേഹമാണോ എന്തൊരു ചിരിയാണോ മതി ശ്രുതിക്ക്. അതാ പറയുന്നത് ദൈവം എല്ലാം അറിഞ്ഞ് ആളെ കൊടുക്കുമെന്ന്. അങ്ങനെ അതും പറഞ്ഞ് ഇവരങ്ങ് കുണുങ്ങി കുണുങ്ങി മുകളിലോട്ട് കയറിപ്പോയി. രേവതി അടുക്കളയിൽ നിൽക്കുക. ഈ സമയം മുറിയിൽ ചെന്ന് കഴിഞ്ഞ് ശ്രുതി നൈസായിട്ട് ശ്രുതിയുടെ മനസ്സറിയാൻ വേണ്ടി സച്ചി രേവതിയോട് പെരുമാറുന്നത് പോലെ ശ്രുതി എന്നോട് പെരുമാറുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഏയ് എന്തിന്, ഞാനെന്തിന്, അവനെ പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവനാണോ എന്ന് ചോദിച്ചു. എൻ്റെ ചെല്ല കുട്ടിയോട് ഞാൻ ദേഷ്യപ്പെടുകയില്ല എന്ന് ശ്രുതി പറയണം. അപ്പൊ thanks ഒക്കെ പറഞ്ഞിരിക്കുക ശ്രുതി. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല ശ്രുതി, അവൻ്റെ ഭാര്യയെ പോലെ നീ എന്നോടൊന്നും മറച്ചു പിടിക്കുന്നില്ലല്ലോ, നമുക്കിടയിൽ സീക്രട്സ് ഒന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ ഞാൻ നിന്നോട് വഴക്കെടുക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി എന്ന് ഞെട്ടി ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട്, ചിരി മാത്രമല്ലേ പറ്റുള്ളൂ. ആ സമയത്ത് ശ്രുതി അവിടെ നിന്ന് പേടിക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇത് കഴിഞ്ഞ് രേവതിയുടെ കാര്യമെല്ലാം ഓർത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ അമ്മയുടെ അടുത്തിരുന്ന് അച്ഛൻ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, വിഷമിക്കരുത് ലക്ഷ്മി, സങ്കടപ്പെടരുതെന്നും പറഞ്ഞു. അപ്പം അടുത്ത കാലത്തായി സച്ചിയും രേവതിയും എത്രമാത്രം സ്നേഹത്തിലായിരുന്നു രവിയേട്ടാ കഴിഞ്ഞിരുന്നത്. ഇന്നൊരൊറ്റ ദിവസം കൊണ്ടെല്ലാം പഴയതുപോലെയായി. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു എനിക്കറിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ പേടിക്കാനൊന്നുമില്ല ലക്ഷ്മി, അവൻ അങ്ങനെയാ, കുറച്ച് മുൻകോപക്കാരനാ, അതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. പിന്നെ ദേഷ്യം വന്നാൽ പിന്നെ മുന്നും പിന്നും നോക്കില്ല, എന്താ പറയുന്നതെന്ന് അറിയില്ല, അതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി ചായയും കൊണ്ട് വന്നു. ലക്ഷ്മി ചായ കുടിക്കാൻ പറഞ്ഞു, അച്ഛൻ ചായ കുടിപ്പിക്കാൻ നോക്കുക. അപ്പം എനിക്കൊന്നും വേണ്ട രവിയേട്ടാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയല്ലേ കുടിക്കുന്നതെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കുടിപ്പിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതി തൊട്ടരികിൽ നിൽക്കുന്നു. അപ്പം ആടിമാസത്തിലെ പെൺകുട്ടി അമ്മയുടെ വീട്ടിൽ താമസിക്കണമെന്നാ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം അതൊക്കെ വേണോ എന്നും ചോദിച്ച് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഇപ്പം അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ കുറവല്ലേ എന്ന് ചോദിച്ചു. നാട്ടു നടപ്പ് തെറ്റിക്കില്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇപ്പം ഇത് പറയുമ്പോൾ ഇവള് ഇവള് പോയാ ഈ മാസം മുഴുവൻ വീട്ടു ജോലി ഞാൻ ചെയ്യേണ്ടി വരുമെന്ന് ആ ആശാത്തി അങ്ങ് നിന്ന് മനസ്സിൽ ചിന്തിക്കുക. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭക്തി ബഹുമാനത്തോടെ ഈ ചന്ദ്രമതി എന്ന പിശാചിൻ്റെ മുന്നിൽ പോയി നിന്ന് നമ്മുടെ അമ്മ സംസാരിക്കുമ്പോൾ എന്താലോചിച്ച് തീരുമാനിക്കാനാണെന്ന് ചോദിച്ചു രേവതി. രേവതി വിട്ടുകൊടുക്കുന്നില്ല. കൂട്ടിക്കൊണ്ട് പോ, അവിടെ തന്നെ എന്നെ താമസിപ്പിക്കാനല്ലേ അദ്ദേഹം പറഞ്ഞതെന്നും രേവതി ചോദിക്കുക. ഞാൻ അങ്ങോട്ട് വരുക, അദ്ദേഹത്തിന് ഞാനിപ്പോൾ ഒരു ശല്യമാണെന്നും പറഞ്ഞ് നമ്മുടെ രേവതി തറപ്പിച്ച് പറഞ്ഞു. അതെ, ആടിയും കൂടിയൊന്നുമില്ല, ഇവളെങ്ങോട്ടേക്കും വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛനിങ്ങനെ നോക്കുക, കല്യാണം കഴിഞ്ഞ പെണ്ണ് ആടി മാസത്തിൽ ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല, അമ്മ വീട്ടിൽ ചെന്ന് നിൽക്കണം, ഇതൊക്കെ പഴയ ആചാരങ്ങളാ, അതൊന്നും ഇവിടെ നടക്കില്ല, ഇപ്പോഴത്തെ പെമ്പിള്ളേരെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പം നമ്മുടെ രേവതി ഒന്നും പാടില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേഷ്യം കാരണം ഒരു രക്ഷയില്ല. അതെ, അല്ല നാട്ടു നടപ്പെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ എന്ത് നാട്ടു നടപ്പ്? ഒരു നാട്ടു നടപ്പിൻ്റെയും കാര്യമില്ല. ഈ കാര്യത്തെപ്പറ്റി ഇനി ഇവിടെ സംസാരിക്കരുത്, ചായ കുടിച്ചിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞു ലക്ഷ്മിയോട് ഇങ്ങനെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു ചന്ദ്രമതി. അത് കേട്ട രേവതി ചുമ്മാ ഇരിക്കോ? അവളുടെ പരിപ്പെടുത്തില്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി പോയ പോക്കെന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എൻ്റെ അനുവാദവും ഇല്ലാതെ ഇവളെ കൂട്ടിക്കൊണ്ട് പോയാ പിന്നെ ഇവളെ ഞാൻ ഈ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അമ്മയൊന്ന് പേടിച്ചു കേട്ടോ, ശരിക്കും പേടിച്ചു. എന്നിട്ട് ചന്ദ്രമതി നേരെ ചെല്ലുക രേവതിയുടെ മുന്നിലേക്ക്. ജീവിതകാലം മുഴുവനും അമ്മ വീട്ടിൽ കഴിയേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എപ്പോഴും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നതെന്ന് ചന്ദ്രമതിക്ക് പോലും അറിയില്ല. അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അത് പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇതെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അന്നേരം നമ്മുടെ ലക്ഷ്മി രവിയേട്ടനോട് ചോദിച്ചു. ഇതിൻ്റെ പേരിൽ ഇനി വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ടെന്നും ആടി മാസത്തിലെ രേവതി ഇവിടെ തന്നെ നിൽക്കട്ടെ ലക്ഷ്മി എന്ന് രവിയേട്ടനും പറഞ്ഞു. അത് കേട്ടപ്പോൾ ആയിക്കോട്ടെ, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നു. അപ്പോൾ രേവതിയും സങ്കടപ്പെട്ട് നിൽക്കുക. അത് കഴിഞ്ഞതേ നമ്മുടെ ശ്രീയും അതുപോലെ ദേവും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ സോറി ദേവു, ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല, സച്ചേട്ടൻ നമ്മളോട് പോലും കരുത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊന്നും സാരമില്ല ശ്രീകാന്ത്, എൻ്റെ ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നതെന്ന് ദേവ് ചോദിക്കാം. എന്തൊക്കെയാ സച്ചേട്ടൻ ഈ പറയുന്നേ, അടിക്കാൻ വരെ നോക്കിയില്ലേന്ന് ചോദിച്ചപ്പോൾ ഏയ് അടിക്കാനായിട്ട് കൈ ഒങ്ങിയതാ, ഏട്ടൻ അടിക്കൊന്നുമില്ല എന്ന് പറഞ്ഞു ശ്രീയ. ഏട്ടത്തിയെന്നല്ല ഒരു പെണ്ണിനെയും ഏട്ടൻ അടിക്കില്ല എന്ന് നമ്മുടെ ശ്രീ പറയാം. അപ്പോഴാണ് ആ പിശാച് അതിലെ വരുന്നത്, ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കാണുന്നത്. അപ്പൊ ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ട് തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് ചെന്നു. എന്താണത്, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോകണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. ജോലിയില്ലേ, പോടാ ചെല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ പോകുമല്ലോ, അമ്മ ഇതിനെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. പെട്ടെന്ന് പോ, ചെല്ല പോ പോ എന്നും പറഞ്ഞുകൊണ്ട് മോനെ ഓടിച്ചു വിടുക. അപ്പൊ ദേവു ഞാൻ വരാം, നീ ചെന്ന് ഏട്ടത്തിയെ സമാധാനിപ്പിക്കുക, വിഷമിക്കരുതെന്ന് പറയാൻ പറഞ്ഞ് നമ്മുടെ ശ്രീ അവിടെ നിന്ന് പോണു. ശ്രീ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവുവിൻ്റെ നേരെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക ചന്ദ്രമതി. ദേവു അവിടെ നിന്ന് പോകുമ്പോൾ എടി അവിടെ നിന്നടി, എന്താ നിന്റെ ഉദ്ദേശം? ഇടയ്ക്കിടെയുള്ള നിന്റെ ഈ വരവുണ്ടല്ലോ അത് വേണ്ട എന്ന് പറഞ്ഞു ദേവുവിനോട് പറയുവാണ് ചന്ദ്രമതി. അപ്പൊ ദേവ് തുറച്ചു നോക്കിയപ്പം നോക്കി പേടിപ്പിക്കല്ലേ, അങ്ങനെ പേടിക്കുന്നവളല്ല ഈ ചന്ദ്ര. നിന്റെ ആടിക്കളിയൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആടിക്കളിക്കാൻ ഞാനെന്താ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ദേവു അന്നേരം ചോദിച്ചു. എടീ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ ഒന്ന് പോന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവു അവിടെ നിന്ന് കയറിപ്പോയി. അങ്ങനെ നമ്മുടെ വീട്ടുകാരൊക്കെ നല്ല ഡബിൾ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ചന്ദ്രമതി എന്ന് പറഞ്ഞ പേരും കള്ളിക്ക് മുന്നിൽ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. ദേ നമ്മുടെ രേവതി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക നമ്മുടെ സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതൊക്കെ ഓർത്ത് നെഞ്ചു പൊട്ടി കരഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ആ ദേവു അങ്ങ് ചെല്ലുന്നത്, ചേച്ചിയെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോഴേക്കും അനിയത്തിയെ കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരച്ചിലായിരുന്നു. അപ്പോൾ ലക്ഷ്മി ഇതെല്ലാം അപ്പുറം മാറി നിന്ന് കാണുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലേ മോളെന്നും ചോദിച്ച് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. അത് കഴിഞ്ഞ് പിന്നെ അമ്മ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്നിങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുക. മോള് കരഞ്ഞതും അതുപോലെ സച്ചി പറഞ്ഞതും മോൾ അനുഭവിക്കുന്നതിനെ പറ്റിയും ഒക്കെ. അപ്പം നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെയായി പോയെന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നു. നമ്മുടെ കുഞ്ഞിന് കരയാനാണല്ലോ വിധിയെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ദേവുവും അതുപോലെ ശരത്തും കൂടി അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നപ്പം അമ്മയുടെ ഈ സങ്കടം കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അമ്മേ എന്നും പറഞ്ഞ് അമ്മയെ വിളിച്ച് മക്കൾ രണ്ടുപേരും കൂടെ സമാധാനിപ്പിക്കാനായിട്ട് നോക്കുക. അമ്മ ഇങ്ങനെ സങ്കടപ്പെടരുതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിധി ഇതായി പോയല്ലോ മക്കളെ, തെറ്റുപറ്റി പോയല്ലോ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. അങ്ങനെ അമ്മ ഈ മക്കളുടെ മുന്നിൽ തൻ്റെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെക്കുക, പാവം എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞു. ഒരു പക്ഷേ അന്ന് ചേച്ചി സത്യം പറഞ്ഞിരുന്നെങ്കിൽ സച്ചിയേട്ടൻ ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു എന്ന് പറഞ്ഞു ശരത്ത്. സത്യം പറഞ്ഞിരുന്നെങ്കിൽ ആ ഗജാനന്ദനെ കൊന്നിട്ടുണ്ടാവും സച്ചിയേട്ടനെന്നും ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ ഇന്ന് ചേട്ടൻ ഉണ്ടായേനെ, ഇന്ന് ജയിലിൽ കിടക്കുന്ന സച്ചിയേട്ടനെ നമുക്ക് കാണേണ്ടി വന്നേനെ എന്ന് ദേവു പറയുകയും ചെയ്തു. സച്ചിയേട്ടനോടുള്ള സ്നേഹം കാരണം ചേച്ചി അന്ന് സത്യം തുറന്നു പറയാതിരുന്നതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ്, പക്ഷേ സച്ചിയേട്ടൻ അത് തീരെ മനസ്സിലായില്ല എന്നും ദേവു പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് ഇവർ വിഷമിച്ച് നിൽക്കുക കേട്ടോ. നമ്മൾ വരുമ്പോൾ ചേച്ചി ഇങ്ങ് കൂട്ടണമായിരുന്നു, അവൾ വരുമെന്ന് തോന്നിയായിരുന്നു നിനക്ക്? നമ്മ ദേവുവിനോട് ചോദിക്കാം, എത്ര കിട്ടിയാലും അവൾ അവനെ വിട്ട് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയാം. അപ്പോൾ ഏട്ടന് ദേഷ്യം വന്നാൽ മുന്നും പിന്നെ നോക്കില്ല അമ്മേ, അതുപോലെ സ്നേഹിച്ചാലും സച്ചേട്ടൻ അങ്ങനെ തന്നെയല്ലേ ചോദിച്ചു. പിന്നെ ഈ ആടിമാസം കഴിയുമ്പോൾ അയാൾ പഴയതുപോലെ ആയിക്കോളും, അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ ചേച്ചിയോടുള്ള ആ ഒരു ഇത് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ ചെന്ന് നോക്ക്, അപ്പം കാണാൻ കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞ് നമ്മുടെ ശരത് ഇങ്ങനെ പറയുന്നു. എല്ലാത്തിനും കാരണം ആ ഗജാനന്ദനാ, എത്ര കിട്ടിയിട്ടും അവൻ പഠിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവിടുന്ന് ശരത്തും അങ്ങ് പോയി. അങ്ങനെ അമ്മയും മോളും കൂടി ഇക്കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ അമ്മയെ സമാധാനിപ്പിച്ച് ദേവുവും നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലാട്ടോ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.